ഒറ്റപ്പാലത്തിന്റെ നഗരവീഥികളിൽ ഇനി വസന്തം വിരിയും. കുളപ്പുള്ളി പാലക്കാട് സംസ്ഥാന പാതയോരത്ത് നൂറ് പൂച്ചെടികൾ നട്ട് നഗരസഭ.
ഒറ്റപ്പാലത്തെ സൂരജ് ഫുഡ് പ്രൊഡക്ട്സ് കമ്പനി നൽകിയ നൂറ് പൂച്ചെടികളാണ് ഒറ്റപ്പാലത്തെ നഗരവീഥികളിൽ വസന്തം വിരിയിക്കുക. പാതയോരങ്ങളിലെ മാലിന്യ നിക്ഷേപം തടയുന്നതോടൊപ്പം ഹരിതാഭമായ നഗരവീഥി ഒരുക്കുവാനും കഴിയുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി പറഞ്ഞു.
ഇരുപത്തി ഒമ്പതാം വാർഡിന്റെ സൈഡില് ഹൈവേയുടെ ഭാഗം പൂച്ചെടികൾ വെച്ച് പിടിപ്പിച്ച് ബ്യൂട്ടിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചായിരുന്നു. അപ്പൊ നമ്മളങ്ങനെ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ നഗരസഭയിൽ നിന്ന് സ്ഥലം വൃത്തിയാക്കി സൂരജ് ഫുഡ്സ് പാലട കമ്പനി അതായത് പ്രമോദിനോട് ആ, നമ്മൾ സംസാരിക്കുകയും പ്രമോദ് നൂറ് തൈകളാണ് നമുക്ക് തന്നിട്ടുള്ളത്. നമ്മുടെ റോഡ് സൈഡിൽ തെച്ചിയും മറ്റ് കുറേ ഒട്ടേറെ ചെടികൾ, പല വിവിധ തരത്തിലുള്ള ചെടികൾ തന്നിട്ടുണ്ട്. അത് നമ്മളിവിടെ വെച്ച് പിടിപ്പിച്ച് വേസ്റ്റ് മാറ്റി ഇനി അവിടെ ആളുകൾ ഇടാതിരിക്കാൻ വേണ്ടി പൂച്ചെടികൾ വെച്ച് പിടിപ്പിക്കും.
നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ജീവനക്കാരുടെ സഹകരണത്തോടെയാണ് ഉദ്യാന നിർമ്മാണവും പരിപാലനവും നടക്കുക. Health inspector Sini, ward junior health inspector Reni എന്നിവരുടെ മേൽനോട്ടത്തിലാണ് പൂച്ചെടി നടീൽ പുരോഗമിക്കുന്നത്.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.